ചന്തപ്പുര വണ്ണാത്തിക്കടവ് പഴയ പാലവും റോഡും കാട് കയറുന്നു. ബസ് ഉൾപ്പെടെയുള്ള വാഹനങ്ങൾക്കും കാൽനടയാത്രക്കാർക്കും ഇത് ദുരിതമായി മാറുകയാണ്.
ചന്തപ്പുര വണ്ണാത്തിക്കടവിൽ പുതിയ പാലം വന്നതോടുകൂടി പഴയ പാലവും റോഡും കാടുകയറാൻ തുടങ്ങി. ചന്തപ്പുര ഭാഗത്ത് നിന്ന് മാതമംഗലം ഭാഗത്തേക്ക് പോകുന്ന ബസ്സുകൾ പഴയ പാലം വഴി തന്നെയാണ് ഇപ്പോഴും കടന്നു പോകുന്നത്. എന്നാൽ കാട് വളർന്ന റോഡിലേക്കും പാലത്തിലേക്കും തങ്ങി നിൽക്കുന്നതിനാൽ അപകട ഭീഷണി സൃഷ്ടിക്കുകയാണ്. വലിയ മരച്ചില്ലകളും പാലത്തിൽ മുള്ളുൾപ്പെടെയുള്ളവയുമാണ് റോഡിലേക്ക് തള്ളി നിൽക്കുന്നത്. കാൽനടയാത്രക്കാർ ഈ റോഡിനെയാണ് ഇപ്പോഴും ആശ്രയിക്കുന്നത്. എന്നാൽ ഇവർക്കും കാട് വളർന്നത് ബുദ്ധിമുട്ടായി മാറിയിരിക്കുന്നു. വാഹനങ്ങൾ വരുമ്പോൾ സൈഡിലേക്ക് മാറി നിൽക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. മഴ വന്നാൽ ഇവ പെട്ടെന്ന് വളരാനും സാധ്യതയുണ്ട്. അതിനാൽ എത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട അധികൃതർ കാട് വെട്ടിത്തെളിക്കുന്നതിനുള്ള നടപടികൾ എടുക്കണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം. Network news, Pilathara.